വിവാദങ്ങൾക്കിടയിൽ ഗായിക amrutha suresh ആശുപത്രിയിലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സഹോദരി അഭിരാമി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അഭിരാമി ആ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. ചിത്രത്തിനൊപ്പം അഭിരാമി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: മതിയായി, എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇങ്ങനെയാണ് അഭിരാമി കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കാർഡിയാക് I സിയുവിന് മുന്നിൽ നിന്നുമുള്ള അമൃതയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ ഇനിയും വ്യക്തതയില്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ നിരവധി ചോദ്യങ്ങളുമായാണ് ആരാധകർ എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമായാണ് സംഭവമെന്നാണ് കരുതുന്നത്. തന്നെയെയും അമ്മയെയും നിരന്തരം ബാല ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മകൾ pappuവിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ മറുപടിയുമായി വൈകാരികമായ ഒരു വീഡിയോ പങ്കുവച്ച് ബാലയും എത്തി. ഇതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.